പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ അമ്മായിയപ്പന്മാർ മരുമക്കൾക്ക് സമ്മാനങ്ങൾ കൊടുക്കാറുണ്ട്. കാറ്, ഫ്ലാറ്റ്, ബംഗ്ലാവ് എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള സമ്മാനങ്ങൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ അമ്മായിയപ്പൻ ഒരു അമ്മായിയപ്പൻ ഒരു വ്യത്യസ്തമായ സമ്മാനം മരുമകന് കൊടുക്കുന്ന ചർച്ചയാണ് അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം ഗസ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏറ്റെടുക്കുന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അദ്ദേഹം അത് ഏറ്റെടുത്ത് തൻ്റെ മരുമകൻ കുഷ്ണർക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ പൊടിപൊടിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും വലിയ വാസ്തവം. കാരണം ഗസ ഏറ്റെടുത്ത് അവിടെ ഒരു കടലോര തുറമുഖ നഗരം സൃഷ്ടിക്കുന്നതിനെ പറ്റി ആദ്യമായി അഭിപ്രായം പറഞ്ഞത് ഡൊണാൾഡ് ട്രംപിൻ്റെ മരുമകൻ കുഷ്ണറാണ്. ഇനി അദ്ദേഹം ഈ ഗസ ഏറ്റെടുത്ത് തൻ്റെ മരുമകന് കൊടുക്കാനുള്ള ഏർപ്പാടാണോ എന്ന ഒരു ചോദ്യം സ്വാഭാവികമായും ഉയരേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഗസ യുദ്ധം അവസാനിക്കുന്നതിനോടുകൂടി തനിക്ക് ഇസ്രായേൽ തരും, താൻ എടുക്കും എന്നൊക്കെയാണ്. നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂർ മത്സരിച്ചപ്പോൾ പറഞ്ഞതുപോലെ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന ഡയലോഗാണ് നമ്മുടെ ഡൊണാൾഡ് ട്രംപ് ഗസയുടെ കാര്യത്തിൽ ആവർത്തിക്കുന്നത്. അത് ഇസ്രായേൽ അറിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. കാരണം ഇതുമായി ബന്ധപ്പെട്ട ചർച്ച അമേരിക്കൻ പ്രസിഡന്റിനെ സന്ദർശിക്കുവാൻ ഇസ്രായേലി പ്രധാനമന്ത്രി ഡൊണാൾഡ് ട്രംപ് എത്തുകയും അതിനുശേഷം ഒരു സംയുക്ത വാർത്താ സമ്മേളനം നടക്കുന്നതിനിടയിലാണ് ഗസ അമേരിക്ക ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട സൂചന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകളിലൊക്കെ അദ്ദേഹം സൂചിപ്പിച്ചുവെങ്കിലും ദൃഢമായ സ്വരത്തിൽ പറയുന്നത് ഈ അവസരത്തിലാണ്. അപ്പോൾ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ടായിരുന്നു. അദ്ദേഹവുമായിട്ടൊരു സംയുക്ത പ്രസ്താവനയായിരുന്നു ഇത് സംബന്ധിച്ച് നടത്തേണ്ടിയിരുന്നത്. അങ്ങനെ ഒരു തീരുമാനമുണ്ടായെങ്കിൽ പക്ഷേ ഏകപക്ഷീയമായ ഒരു പ്രസ്താവനയാണ് അപ്പോൾ ഡൊണാൾഡ് ട്രംപ് നടത്തുന്നത് കണ്ടത്. അതുകൊണ്ട് തന്നെ ഇത് ഇസ്രായേലിൻ്റെ കൂടി അംഗീകാരമുള്ളതാണോ അല്ലെങ്കിൽ തന്നെ അമേരിക്കയുടെ ഏകപക്ഷീയമായ തീരുമാനമോ തീരുമാനമാണോ എന്ന കാര്യങ്ങളിലൊക്കെ സംശയമുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ഇസ്രായേൽ ഗസ അമേരിക്കയ്ക്ക് കൊടുക്കുമെന്ന് പറയുന്നതിൽ തന്നെ വിരോധാഭാസമുണ്ട്. കാരണം ഇസ്രായേലേ അവിടെ കുടിയേറ്റക്കാരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ബ്രിട്ടനും അമേരിക്കയും കൊണ്ട് കുടിയേറ്റിയ ആളുകളാണ് ഇസ്രായേൽ. ഈ ഇസ്രായേലാണ് ഗസയെ അമേരിക്കയ്ക്ക് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ അത് അതിലും വലിയ വിരോധാഭാസമാണ്. അവിടുത്തെ ജനതയെ, അവിടുത്തെ ഒറിജിനായിട്ടുള്ള ആളുകളെ പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ അവിടെ ജീവിച്ച് മരിക്കുന്ന ഒരു തലമുറയെ അവിടെ നിന്ന് മാറ്റി ഈജിപ്തിലോട്ടും അതുപോലെ ജോർദാനിലോട്ടും മാറ്റി അവിടെ കടലോര തുറമുഖ നഗരം പണിയാനുള്ള അന്താരാഷ്ട്ര സാമ്രാജ്യത്വ താല്പര്യങ്ങളെ ആ ജനത അനുകൂലിക്കുമെന്ന് കരുതുന്നുണ്ടോ? അവരത് ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും. കാരണം ഫലസ്തീൻ്റെ പാരമ്പര്യം അങ്ങനെയാണ്. അവർ ഒന്നുമില്ലായ്മയിൽ നിന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വെറും കവണയിൽ കല്ല് കോർത്ത് ചീറിപ്പാഞ്ഞു വരുന്ന ഇസ്രായേലി സയണിസ്റ്റ് കവചിത ടാങ്കുകളെ ആത്മധൈര്യത്താൽ ചെറുത്ത് നിന്നൊരു ജനതയ്ക്ക് ട്രംപ് എന്ത്? അവരിതിനെ ശക്തമായി എതിർക്കും, പരാജയപ്പെടുത്തുമെന്ന കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷേ സാമ്രാജ്യത്വത്തിൻ്റെ സ്വപ്നങ്ങൾ അങ്ങനെ അനന്തമായ വിഹായസിലോട്ട് ചിറകില്ലാതെ പാറിപ്പറക്കുകയാണ് എന്ന് പറയാം. കാരണം ലോകത്ത് പുതിയ ഒരു മേധാവിത്വം സൃഷ്ടിക്കുവാൻ അമേരിക്ക ശ്രമിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് ട്രംപ് അമേരിക്കയിൽ അധികാരം ഏറ്റെടുത്ത നിമിഷങ്ങളിൽ നടക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട സമയങ്ങൾ നടക്കുന്നത് എന്ന യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളിലേക്ക് സൈനിക വിമാനത്തിൽ അനധികൃത കുടിയേറ്റക്കാരെ കൈകാലുകൾ ബന്ധിപ്പിച്ചയക്കുന്നു. അങ്ങനെ ഒരു ലോകത്തിന് ഒരു പുതിയ സന്ദേശം നൽകുവാൻ, തങ്ങൾ ലോകത്തിൻ്റെ മേധാവികളാണ് എന്നൊരു സന്ദേശം നൽകുവാൻ അമേരിക്ക ശ്രമിക്കുന്നു എന്നതാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അത് ഗസയിൽ എത്രത്തോളം ചിലവാകുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അവരുടെ പ്രതിരോധത്തിൻ്റെ മഹത്തരം അത്രത്തോളം വലുതാണ്. അവരവരുടെ പുണ്യ നഗരങ്ങളും അവരുടെ ജന്മഗേഹങ്ങളും വിട്ട് ഇനി കടലോര ഗ്രാമത്തിലെ സുഖവാസ കേന്ദ്രങ്ങളിൽ കഴിയുവാൻ താത്പര്യപ്പെടുന്നു എന്ന് അമേരിക്കയെ പോലെയുള്ള, ട്രംപിനെ പോലെയുള്ള ആളുകൾ വിചാരിച്ചാൽ അത് വെറും ദിവാസ്വപ്നമാണ്. അവരുടെ അവരവരുടെ ആത്മാഭിമാനം വിട്ട് ഏതെങ്കിലും രാജ്യത്ത് അവരുടെ പുണ്യകേന്ദ്രങ്ങൾ വിട്ട്, ബൈത്തുൽ മുഖദ്ദിസ് പോലെയുള്ള പുണ്യകേന്ദ്രങ്ങൾ വിട്ട് അവരെവിടെയെങ്കിലും പോകുമെന്നുള്ള ദിവാസ്വപ്നം അത് വെറും ദിവാസ്വപ്നം മാത്രമായി അവശേഷിക്കും. ഗസയെ ഗസയെക്കുറിച്ച് എന്തെങ്കിലും തീരുമാനിക്കാനുള്ള അവകാശം അത് ഗസക്കാർക്ക് മാത്രമാണ്. ഗസക്കാരെ അമേരിക്ക ഗസയെ അമേരിക്കയ്ക്ക് വിട്ടുകൊടുക്കാനുള്ള യാതൊരു അവകാശവും ഇസ്രായേലിനില്ല. കാരണം ഇസ്രായേൽ തന്നെ അവിടെ കടന്നുകയറ്റക്കാരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഏകപക്ഷീയമായി അമേരിക്കയും ബ്രിട്ടനും അനുവദിച്ചു കൊടുത്ത ഒരു രാജ്യമാണ് ഇസ്രായേൽ. അവിടെ വന്നതിന് ശേഷം നാൽപ്പത്തിയൊന്ന് ശതമാനമായിരുന്നു ഇസ്രായേലിൻ്റെ ഭൂവിസ്തൃതി. അത് വികസിപ്പിച്ച് വികസിപ്പിച്ച് അടുത്തുള്ള അറബ് രാജ്യങ്ങളെ പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് ഇപ്പോൾ അറബ് ഫലസ്തീൻ്റെ, അതായത് ഈ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ വിസ്തൃതി ഇപ്പോൾ വെറും പത്ത് ശതമാനം മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. എന്നിട്ടും അവർ പ്രതിരോധിക്കുന്നുണ്ട്. ലോകത്തിൻ്റെ എല്ലാ ആയുധ സംഭരണങ്ങളുമുള്ള ഒരു രാജ്യത്തോട്, മൊസാദ് എന്ന് പറയുന്ന വലിയ ചാരസംഘടനയുള്ള ഒരു രാജ്യത്തോട്, അമേരിക്ക എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ ആയുധ വ്യവസായവും അല്ലെങ്കിൽ ഏറ്റവും വലിയ സാമ്രാജ്യത്വ ശക്തിയുമായ അമേരിക്കയുടെ പിന്തുണയുള്ള ഇസ്രായേലിനോട്, ബ്രിട്ടൻ്റെ കരിലാ പരലാളലുകളേറ്റ് വളർന്നു വന്ന ഇസ്രായേലിനോട് ആ രാജ്യം വളരെ ശക്തമായി തന്നെ പ്രതികരിക്കുന്നുണ്ട്, അവരുടെ ആത്മാഭിമാനം സംരക്ഷിക്കുന്നുണ്ട്.
ഇപ്പോൾ കഥകളാകെ മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ സത്യം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കവണയിൽ കല്ല് തൊടുത്ത് പ്രതിരോധിച്ച ഫലസ്തീൻ്റെ സ്വതന്ത്ര പോരാളികൾ അവരിപ്പോൾ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് അത്യന്താധുനിക തോക്കുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനെതിരെ പ്രതിരോധിക്കുന്ന സമയത്ത് ട്രംപിൻ്റെ ഏറ്റെടുക്കൽ നാടകങ്ങൾ എത്രമാത്രം അവിടെ വിജയിക്കാനാണ്. അത് പരാജയപ്പെടുക തന്നെ ചെയ്യുമെന്നൊരു കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.